പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത I S എല്ലിൻ്റെ മീറ്റിംഗുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇന്നലെ I S L ക്ലബ്ബുകളുടെ സിഇഒമാരുമെല്ലാം ഉൾപ്പെട്ടിരുന്ന ഒരു മീറ്റിംഗ് നടന്നിരുന്നു. എന്നാൽ ഇന്നലെ നടന്ന ആ ഒരു മീറ്റിംഗ് അത്ര ഫലപ്രദമായില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ജനുവരി ഒന്നിന് ആരംഭിച്ച് മെയ് മുപ്പത്തൊന്നിന് അവസാനിപ്പിക്കാനുള്ള ഒരു പദ്ധതിയായിരുന്നു എ ഐ എഫ് എഫിന് ഉണ്ടായിരുന്നത്. എന്നാൽ I S L ക്ലബ്ബുകൾക്കാവട്ടെ I S എല്ലിൻ്റെ ഈ ഒരു പുതിയ രൂപത്തിനോട് അത്ര താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ നടന്ന മീറ്റിംഗിൽ യാതൊരുവിധ തീരുമാനവും ഒന്നും ഉണ്ടാകാതെ പിരിയുകയായിരുന്നു. എന്തായാലും I S എല്ലിൻ്റെ പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസൺ നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇപ്പോഴും സംശയത്തിൽ തന്നെയാണ്. എല്ലാ I S L ക്ലബ്ബുകളും ഡൽഹിയിലെ ഫുട്ബോൾ ഹൗസിൽ മീറ്റിങ്ങിന് പങ്കെടുത്തിരുന്നു. ഇന്നലെ നടന്ന മീറ്റിംഗ് ഫലപ്രദമായില്ല എന്നുള്ളതാണ് നിരാശ നൽകുന്ന ഒരു കാര്യം. അടുത്തൊരു വാർത്ത മുൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരമായിട്ടുള്ള ഡക്കൻസ് നാസോണുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. മുൻപ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയെല്ലാം കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു താരമായിരുന്നു ഡക്കൻസ് നാസോൺ. Kerala blasters ക്ലബ്ബ് വിട്ടതിന് ശേഷം തൻ്റെ കരിയറിൽ വലിയ ഉയർച്ചകളാണ് സംഭവിച്ചിരുന്നത്. കാരണം തൻ്റെ കരിയറിൽ നിരവധി നേട്ടങ്ങൾ കൈവരിക്കാൻ ഡക്കൻസ് നാസോണ് സാധിച്ചിട്ടുണ്ട്. ഡക്കൻസ് നാസോണിൻ്റെ നാഷണൽ ടീമാണ് ഹെയ്ത്തി. അങ്ങനെ തൻ്റെ നാഷണൽ ടീമിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പ് കളിക്കാനായിട്ടുള്ള യോഗ്യത നേടിക്കൊടുക്കാനായിട്ട് ഡക്കൻസ് നാസോണ് സാധിച്ചിരിക്കുകയാണ്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിൽ ഡക്കൻസ് നാസോണിൻ്റെ നാഷണൽ ടീമായിട്ടുള്ള ഹൈത്തിയും ഉണ്ടാകും. കോൺകകാഫ് റീജിയണിലെ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ടോപ്പ് സ്കോററായി ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നതും ഡക്കൻസ് നാസോൺ തന്നെയായിരുന്നു. വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ഹെയ്ത്തിക്ക് വേണ്ടി ആറ് ഗോളുകൾ നേടാനായിട്ട് ഡക്കൻസ് നാസോണ് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, വെറും ഒൻപത് മത്സരങ്ങളിൽ നിന്നുമാണ് താരം ആറ് ഗോളുകൾ നേടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും മികച്ച ഫോമിൽ തന്നെയാണ് മുൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ഡക്കൻസ് നാസോൺ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.